Hi friends, welcome back to Kerala PSC Exam Topper. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് രാജ്യങ്ങളും അവയുടെ പഴയ പേരുകളും. PSCക്ക് ഒരുപാട് തവണ ആവർത്തിച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe Kerala PSC Exam Topper എന്ന channel and press bell icon for all new video notification. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. രാജ്യങ്ങളുടെ പഴയ പേരാണ് പറയുന്നത്. ഇറാൻ്റെ പഴയ പേരാണ് പേർഷ്യ. പേർഷ്യ എന്നറിയപ്പെട്ടത് ഇറാനാണ്. ദക്ഷിണ റൊഡേഷ്യ എന്നറിയപ്പെടുന്നത് സിംബാബ്വെയാണ്. സിംബാബ്വെയുടെ പഴയ പേരാണ് ദക്ഷിണ റൊഡേഷ്യ. ഉത്തര റൊഡേഷ്യ എന്നറിയപ്പെടുന്നത് സാംബിയയാണ്. പൂർവ്വ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്നത് ബംഗ്ലാദേശാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, പൂർവ്വ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്നത് ബംഗ്ലാദേശാണ്. ഫോർമോസ എന്നറിയപ്പെടുന്ന രാജ്യം തൈവാനാണ്. തൈവാൻ. സാൻസിബാർ എന്നറിയപ്പെടുന്ന രാജ്യം ടാൻസാനിയയാണ്. ടാൻസാനിയയുടെ പഴയ പേരാണ് സാൻസിബാർ. അടുത്തത് ഗോൾഡ് കോസ്റ്റ് എന്നറിയപ്പെടുന്നത് ഗാനയാണ്. ഗാനയുടെ പഴയ പേരാണ് ഗോൾഡ് കോസ്റ്റ്. മെസൊപ്പൊട്ടേമിയ എന്ന് പഴയ കാലത്ത് അറിയപ്പെട്ടിരുന്നതാണ് ഇറാഖ്. ഇറാഖിൻ്റെ പഴയ പേരാണ് മെസൊപ്പൊട്ടേമിയ. അടുത്തത് ഹോളണ്ട്. നെതർലാൻഡിൻ്റെ പഴയ പേരാണ് ഹോളണ്ട്. ഇപ്പോൾ നെതർലാൻഡ് എന്ന പേരിലാണ് ഹോളണ്ട് അറിയപ്പെടുന്നത്. അടുത്തത് ബർമ്മ. ബർമ്മ എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന രാജ്യമായിരുന്നു മ്യാൻമർ. മ്യാൻമറിൻ്റെ പഴയ പേരാണ് ബർമ്മ. പ്രത്യേകം ശ്രദ്ധിക്കുക, Zanzibar Tanzania, Gold Coast Ghana, Mesopotamia Iraq, Holland Netherland, Burma Myanmar. Kampuchea എന്നറിയപ്പെടുന്നത് കംബോഡിയയാണ്. കംബോഡിയയുടെ പഴയ പേരാണ് കംപൂച്ചിയ. അടുത്തത് അബീസിനിയ എന്നറിയപ്പെട്ടത് എത്തോപ്യയാണ്. എത്തോപ്യയുടെ പഴയ പേരാണ് അബീസിനിയ. സൗത്ത് വെസ്റ്റ് ആഫ്രിക്ക എന്നറിയപ്പെട്ടിരുന്നത് നമീബിയയാണ്. നമീബിയയുടെ പഴയ പേരാണ് സൗത്ത് വെസ്റ്റ് ആഫ്രിക്ക. അടുത്തത് ഡച്ച് ഗയാന. ഡച്ച് ഗയാന എന്നറിയപ്പെടുന്നത് സുരിനാമാണ്. സുരിനാമിൻ്റെ പഴയ പേരാണ് ഡച്ച് ഗയാന. അടുത്ത ചോദ്യം സയാം. തായ്ലാൻഡിൻ്റെ പഴയ പേരാണ് സയാം. സയാം എന്നത് തായ്ലാൻഡിൻ്റെ പഴയ പേരാണ്. Kampuchea Cambodia, Abyssinia Ethiopia, South West Africa Namibia, Dutch Guyana Suriname, Siam Thailand. അടുത്തത് നിപ്പോൺ എന്നറിയപ്പെടുന്നത് ജപ്പാനെയാണ്. ജപ്പാൻ്റെ പഴയ പേരാണ് നിപ്പോൺ. ന്യൂ സ്പെയിൻ എന്നറിയപ്പെടുന്നത് മെക്സിക്കോ ആണ്. മെക്സിക്കോൻ്റെ പഴയ പേരാണ് ന്യൂ സ്പെയിൻ.
French Sudan എന്നറിയപ്പെടുന്നത് മാലിനെയാണ്. മാലിയുടെ പഴയ പേരാണ് ഫ്രഞ്ച് സുഡാൻ. ലുറ്റിസാനിയ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസിനെയാണ്. പോർച്ചുഗീസിൻ്റെ പഴയ പേരാണ് ലുറ്റിസാനിയ. ട്യൂഷ്യൽ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് USA ആണ്. USAയുടെ പഴയ പേരാണ് ട്യൂഷ്യൽ state. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please subscribe my channel and share this video to your friends also. Thank you.